നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഷാർജയിൽ മലയാളി യുവതി കുഞ്ഞിനെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിന്റെ നടുക്കത്തിലാണ് കേരളം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിൽ ഈ ഒരു വാർത്ത ഏറെ ചർച്ചകൾക്കും പ്രാധാന്യം നൽകുന്നുണ്ട്. ഇവിടെ നാട്ടിലുള്ള യുവതിയുടെ അമ്മ വളരെ കരഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങളോടടക്കം തൻ്റെ മകൾ അനുഭവിച്ചത് തനിക്കും അറിയില്ലായിരുന്നു എന്നുള്ള ഒരു സത്യം അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ഏതായാലും ഓരോ ദിവസം കഴിയും തോറും ഭർത്തൃ വീട്ടുകാർക്കെതിരെ വിപഞ്ചികയുടെ മാതാവ് ശൈലജ രംഗത്ത് വരികയാണ്. പല കാര്യങ്ങളും മകൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ കുഴപ്പമില്ല, താനിവിടെ സഹിച്ചു നിൽക്കാം, അല്ലെങ്കിൽ തനിക്കത് പ്രശ്നമില്ല, തനിക്ക് പരിഹരിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്നുള്ള ഒരു ആത്മവിശ്വാസമായിരുന്നു ആ അമ്മയ്ക്ക് യുവതി നൽകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാതാവ് വിചാരിച്ചത് ഒരിക്കലും മകൾ ആത്മഹത്യ ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തില്ല എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലായിരുന്നു ആ അമ്മ. ഒരുപക്ഷെ തനിക്കിതെല്ലാം അറിയാമായിരുന്നെങ്കിൽ മകളെ എത്രയും വേഗം തന്നെ താൻ തിരിച്ച് വീട്ടിലേക്ക് വിളിക്കുമായിരുന്നു എന്നാണ് ആ അമ്മ ഇപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നത്. ഇപ്പോൾ കൂടുതൽ ആരോപണങ്ങളാണ് ഈ വിപഞ്ചികയുടെ ഭർത്തൃ വീട്ടുകാർക്കെതിരെ അമ്മയടക്കം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. വിപഞ്ചികയുടെ ഭർത്തൃപിതാവ് തന്നോട് മോശമായി പെരുമാറിയെന്നാണ് ഇപ്പോൾ അമ്മ പ്രധാനമായി ഉന്നയിക്കുന്നത്. സ്വന്തം മകളോട് മോശമായി പെരുമാറിയിട്ടുണ്ട്, അതുകൂടാതെ തന്നോടും മോശമായി പെരുമാറിയിരുന്നു എന്നുള്ള വളരെ ഒരു നടുക്കുന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ ഈ അമ്മ ഉന്നയിക്കുന്നത്. ഇതിന് തെളിവുകളുണ്ടെന്നും അവർ ആരോപിച്ചിട്ടുണ്ട്. എൻ്റെ മകളോട് മാത്രമല്ല എന്നോടും അയാൾ മോശമായി പെരുമാറി, പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. ഓഡിയോ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭർത്താവ് നിതീഷിൻ്റെയും പെങ്ങളുടെയും അവരുടെ അച്ഛൻ്റെയും ക്രൂരതകൾ സഹിക്കാൻ പറ്റാതായതോടെയാണ് മകൾ വിപഞ്ചിക കുഞ്ഞിനെ കൊലപ്പെടുത്തി ജീവൻ ഒടുക്കിയതെന്നാണ് അമ്മ ശൈലജ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭർത്തൃവീട്ടിൽ നിന്നും ഇത്രയേറെ ക്രൂരതകൾ നേരിടേണ്ടി വന്നിട്ടും എന്തുകൊണ്ടാണ് എല്ലാം ക്ഷമിച്ചതെന്നും ശൈലജ വെളിപ്പെടുത്തി. വിപഞ്ചികയുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പേ തങ്ങളെ ഉപേക്ഷിച്ചു പോയതാണ്. ആ അവസ്ഥ അവൾക്കും കുഞ്ഞിനും വരരുതെന്ന് കരുതിയാണ് എല്ലാം സഹിച്ചത്. അവളെ സ്നേഹിച്ചതുപോലെ നിതീഷിനെയും സ്നേഹിച്ചു. എന്നിട്ടും അവരെല്ലാം കൂടി എൻ്റെ കുഞ്ഞിനെ കൊന്നു. നിതീഷ് മുടി മുറിച്ചപ്പോഴാണ് അവളോട് മൊട്ടയടിക്കാൻ അയാളുടെ പെങ്ങൾ ആവശ്യപ്പെട്ടത്. മൊട്ടയടിച്ച് കണ്ണു നിറഞ്ഞ ഫോട്ടോ ചില ബന്ധുക്കൾക്കൊക്കെ അവൾ അയച്ചു കൊടുത്തിരുന്നു. അവൻ്റെ അവിഹിത ബന്ധം പോലും അവൾ കണ്ടില്ലെന്ന് നടിച്ചത് തൻ്റെ കുഞ്ഞിന് അച്ഛൻ വേണമെന്ന ആഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. നാത്തൂൻ്റെ ഭർത്താവിനോട് പലതവണ കെഞ്ചി പറഞ്ഞിട്ടുണ്ട് ഭർത്താവിനെ വിട്ടുതരാൻ. നിതീഷ് എൻ്റെ കുഞ്ഞ് എന്ന് പറയുന്നത് പെങ്ങളുടെ കൊച്ചിനെയാണ്. അവരുടെ എല്ലാ കാര്യത്തിനും നിതീഷ് പോകണം, ഇല്ലെങ്കിൽ അച്ഛനും പെങ്ങളും അവരോട് ദേഷ്യപ്പെടുമെന്നും ശൈലജ പറയുന്നു. ഒരു ബെഡിൽ ഭാര്യയെയും കാമുകിയെയും കൊണ്ടുകിടത്തി എന്നതിനപ്പുറം എന്ത് പറയണം നിതീഷിനെ കുറിച്ച്? വിപഞ്ചിക പക്ഷെ ആരോടും ഒന്നും പറഞ്ഞില്ല. അമ്മ വിഷമിക്കരുത് എന്നാണ് എല്ലാവരോടും പറയാറുള്ളത്. വിപഞ്ചികയുടെ ആങ്ങളെയും ഭാര്യയും അവിടെയുണ്ട്. അവരോട് ഒന്നും ഇതുവരെ വിട്ടു പറഞ്ഞിട്ടില്ല. നിതീഷിന്റെ കുടുംബത്തിന് സ്വർണത്തോടും പണത്തോടും മാത്രമാണ് ആർത്തിയെന്ന് ഇടയ്ക്കിടെ പറയാറുണ്ടെങ്കിലും കൂടുതൽ കാര്യങ്ങൾ വിട്ടു പറയാറില്ലെന്നും അമ്മ പറയുന്നു.
നിതീഷിന്റെ അച്ഛൻ വിപഞ്ചികയോട് മാത്രമല്ല തന്നോട് മോശമായി മര്യാദയില്ലാതെയും പെരുമാറിയിട്ടുണ്ടെന്നും ശൈലജ ആരോപിച്ചു. മോശമായി സംസാരിച്ച ഓഡിയോ താൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും ശൈലജ പറഞ്ഞു. ഭർത്താവ് ഉപേക്ഷിച്ചു പോയി ഇത്ര കാലമായിട്ടും ആരും എന്നോട് ഇത്ര മോശമായി സംസാരിച്ചിട്ടില്ല. അയാളൊരു വൃത്തികെട്ടവനാണ്. നിതീഷ് കൂട്ടുകാർക്കൊപ്പം നാലഞ്ച് ദിവസം യാത്രയൊക്കെ പോകുന്ന സമയത്ത് വിപഞ്ചികയും കുഞ്ഞും അയാളുമാണ് വീട്ടിലുണ്ടാവുക. രാവിലെ മുതൽ മദ്യപാനം തുടങ്ങും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ അയാളുടെ മുറിയിൽ കയറി വിളിക്കണം. മരുമകൾക്ക് കാണാവുന്ന തരത്തിലുള്ള കിടപ്പൊന്നുമായിരുന്നില്ല അയാളുടേത്. അയാളെ തൊട്ട് തലോടി നോക്കണമെന്നാണ് നിതീഷും പറയുന്നതെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കൽ കൗൺസിലിങ്ങിന് പോയപ്പോൾ ആ ഡോക്ടർ നിതീഷിനോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് വേണ്ടിയാണോ അച്ഛന് വേണ്ടിയാണോ കല്യാണം കഴിച്ചതെന്ന്. അത്ര മോശം കുടുംബമാണിതെന്നും വിപഞ്ചികയുടെ അമ്മ പറയുന്നു. മരിച്ചു കഴിഞ്ഞിട്ടെങ്കിലും ഒരല്പം കുറ്റബോധമെങ്കിലും ബാക്കിയുണ്ടോ അവന്? എൻ്റെ മകളുടെയും കുഞ്ഞിൻ്റെയും ശരീരങ്ങൾ ആ മരുഭൂമിയിൽ കളയാനാണ് ഇപ്പോൾ അവൻ ശ്രമിക്കുന്നതെന്നും അമ്മ ശൈലജ പറയുന്നു. എന്തിനാണ് ഇത്രയേറെ പീഡനം സഹിച്ച് ഈ വിപഞ്ചിക എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ ജീവിച്ചു വന്നിരുന്നത് എന്നാണ് എല്ലാവർക്കും ചോദിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പല രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെ പല വാർത്തകളും നമ്മൾ കണ്ടും കേട്ടും ഒക്കെ ഇരുന്നിട്ടും എന്തിനാണ് ഓരോ പെൺകുട്ടികളും ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് എല്ലാവരും ഉന്നയിക്കുന്നത്. ഇത്രയേറെ ഒരു വിപഞ്ചികയുടെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ വളരെ ബോൾഡായി സംസാരിക്കുന്ന വിപഞ്ചികയ്ക്ക് ഒരു ജോലിയുണ്ട്. എന്തുകൊണ്ട് സ്വന്തം കാലിൽ എല്ലാം കൊണ്ടും നിൽക്കാൻ പ്രാപ്തിയുള്ള ഒരു പെൺകുട്ടി എന്തിനു വേണ്ടിയിട്ട്, ആരോടുള്ള വാശിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു ആത്മഹത്യ ചെയ്തു? അതൊരു സ്വന്തം ആ ഒരു ആത്മഹത്യ കുറിപ്പിലടക്കം വിപഞ്ചിക പറയുന്നുണ്ട്, സ്വന്തം കുഞ്ഞിൻ്റെ മുഖം കണ്ട് മതിയായില്ല എന്ന്. എങ്ങനെയാണ് ആ കുഞ്ഞിനെ വിപഞ്ചികയ്ക്ക് കൊല്ലാൻ സാധിച്ചതെന്നാണ് നമുക്കെല്ലാവർക്കും തന്നെ ചോദിക്കാനുള്ളത്. പല രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അതിൽ പലരും വിപഞ്ചികയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും സംസാരിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും എന്തിനാണ് ഇത്രയും കാലങ്ങളോളം ആ സ്വന്തം ഭർത്താ ഭർത്താവിനെ, ഇത്രയേറെ വൈകൃതമുള്ള ഒരു ഭർത്താവിനെയും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ പിതാവിനെയും ആ ഭർത്താവിൻ്റെ സഹോദരിയും സഹിച്ചുകൊണ്ട് എന്തിനീ പെൺകുട്ടി അവിടെ നിന്നു എന്നുള്ളതാണ്. വളരെ ചെറിയ പെൺകുട്ടിയാണെങ്കിലോ ഒരു ജോലിയുമില്ലാതെ അവരെ ആശ്രയിച്ച് നിൽക്കുന്ന പെൺകുട്ടിയാണെങ്കിലോ ഒന്നുമല്ല, ഇവിടെ സ്വന്തം കാലിൽ നിൽക്കുന്നു, സ്വന്തമായി വരുമാനമുണ്ട്. എന്നിട്ട് എന്തിനാണ് വിപഞ്ചിക അവരെ സഹിച്ചു നിന്ന്, അല്ലാതെ ഇത്തരത്തിലുള്ളൊരു ക്രൂരകൃത്യം വിപഞ്ചിക സ്വന്തം കുഞ്ഞിനോട് ചെയ്തത് എന്നുള്ള ചോദ്യമാണ് കൂടുതൽ ആളുകളും ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. ഇത്രയും കാലം ഇത് വളരെ ഒരുപാട്, ഇപ്പോൾ ഒന്നും രണ്ടുമല്ല, കല്യാണം കഴിച്ച നാൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മുതൽ അനുഭവിച്ചു വരുന്ന വലിയൊരു പീഡനത്തിൻ്റെ വാർത്തകളാണ്, അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള കുടുംബത്തിൽ നിന്ന് അനുഭവിക്കുന്ന പീഡനങ്ങളുടെ വാർത്തകളാണ് വിപഞ്ചിക എഴുതി വെച്ചിട്ട് പോയിരിക്കുന്നത്. ഒരു നാലഞ്ച് പേജിൽ മാത്രമാണ് വിപഞ്ചിക ഇത്രയും കാലങ്ങളായിട്ട് താൻ അനുഭവിച്ച ക്രൂരതകൾ എണ്ണി എണ്ണി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടാകും? ഒരുപക്ഷെ അതിലും ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ആ പെൺകുട്ടി ആ വീട്ടിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലോ? ഇതൊക്കെ തന്നെ ഒരു ചോദ്യമായിട്ട് ഉയരുകയാണ്. ഓരോ വാർത്തകൾ വരുമ്പോഴും ദയവ് ചെയ്ത് നമുക്കൊരു ഒരു ബന്ധം താല്പര്യമില്ലെങ്കിൽ അതിൽ നിന്ന് ധൈര്യപൂർവ്വം ഇറങ്ങിപ്പോകാൻ മാത്രമാണ് നമുക്കെല്ലാവർക്കും പറയാനായിട്ട് തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നണം. അതേസമയം തന്നെ സംഭവത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്ന് അമ്മ ശൈലജ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യു എ ഇയിൽ ഇന്ത്യൻ കോൺസുലേറ്റ്, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മുഖ്യമന്ത്രി, പോലീസ് മേധാവി തുടങ്ങിയവർക്കും ശൈലജ ഇത് സംബന്ധിച്ച് അപേക്ഷ നൽകി. വിവാഹബന്ധം വേർപ്പെടുത്താൻ വിപഞ്ചികയെ ഭർത്താവ് നിതീഷ് നിരന്തരം നിർബന്ധിച്ചിരുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെ ആഭരണങ്ങളും രേഖകളും സുഹൃത്ത് വഴി വിപഞ്ചിക തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും ബന്ധുക്കളായ ശ്രീജിത്തും സൗമ്യയും പറഞ്ഞു. നാട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ആഭരണങ്ങൾ ഏൽപ്പിച്ചത്. അപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ഒരു സൂചനയും ഉണ്ടായിരുന്നില്ലെന്നും അവർ പറഞ്ഞു. സാധാരണ പോലെ തന്നെയാണ് അവൾ സംസാരിച്ചത്. ഭർത്താവ് വിവാഹബന്ധം വേർപ്പെടുത്താൻ നിരന്തരം ശ്രമിച്ചിരുന്നു. എന്നാൽ വിപഞ്ചിക അതിന് വഴങ്ങിയില്ല. കുട്ടിക്ക് രണ്ടര വയസ്സെങ്കിലും ആകട്ടെ, എന്നിട്ടാകാം അതേക്കുറിച്ചുള്ള ചർച്ചകളെന്നായിരുന്നു വിപഞ്ചിക എടുത്ത തീരുമാനം. കേസിൽ വിപഞ്ചികയുടെ ഭർത്താവിന്റെ പങ്ക് കോൺസുലേറ്റിനെയും കേന്ദ്ര സർക്കാരിനെയും ധരിപ്പിച്ചിട്ടുണ്ടെന്നും യു എ ഇയിലെ അഭിഭാഷകൻ അജി കുര്യാക്കോസ് പറഞ്ഞു. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച ശേഷം കെട്ടിത്തൂക്കിയെന്നാണ് ഫോറൻസിക് റിപ്പോർട്ട്. വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിങ്കളാഴ്ച ലഭിക്കും. പബ്ലിക് പ്രോസിക്യൂഷന്റെ തീരുമാനവും തിങ്കളാഴ്ച വന്നേക്കും. യു എ ഇ കോൺസുലേറ്റിന്റെ ഭാഗത്തു നിന്ന് തീരുമാനമുണ്ടാകാതെ മറ്റ് നടപടിക്രമങ്ങൾ നടത്തരുതെന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളതെന്നും അഭിഭാഷകൻ അജി കുര്യാക്കോസ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ വാർത്തകൾ വരുമ്പോൾ പ്രതികരിക്കാൻ ശേഷി നഷ്ടപ്പെടുന്ന ഒരു പുതുതലമുറയാണോ നമ്മുടേതെന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. എന്തുകൊണ്ട് പ്രതികരിക്കാൻ പറ്റുന്നില്ല എന്ന് സമൂഹം ചിന്തിക്കുന്നില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പെൺമക്കളോട്, കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുള്ള പെൺകുട്ടികളോട് ധൈര്യപൂർവ്വം നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറയാൻ ഓരോ മാതാപിതാക്കൾക്കും കഴിയണം. ഇല്ലെങ്കിൽ അത്ര അങ്ങനെ ഒരു ഭയം, അല്ലെങ്കിൽ നമ്മുടെ അമ്മ എന്ത് വിചാരിക്കും, നമ്മുടെ അച്ഛൻ എന്ത് വിചാരിക്കും, നമ്മുടെ വീട്ടുകാരെന്ത് വിചാരിക്കും എന്നൊക്കെ ചിന്തിച്ചു ചിന്തിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ ഇങ്ങനെ പ്രതികരിക്കാനുള്ള ശേഷി നമുക്കവിടെ നഷ്ടപ്പെടുക കൂടിയാണ് ചെയ്യുന്നത്. കെട്ടുകണക്കിന് സ്വർണവും കാറും കൊടുക്കുന്നതിന് പകരം പെൺകുട്ടികളുടെ പേരിൽ ഒരു ചെറിയ വീടോ അല്ലെങ്കിൽ അവർക്ക് ഭാവിയിലേക്കുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റോ എന്തെങ്കിലും ചെയ്യാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഭാവിയിലൊരു പ്രശ്നം വരുമ്പോൾ അവർക്ക് കയറി വരാൻ ഒരിടം വാങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ മിക്ക പെൺകുട്ടികൾക്കും ഈ ഒരു ഗതി വരില്ലായിരുന്നു. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട എന്ന് തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞിനെയും കൊന്ന് സ്വന്തം ജീവനും കളഞ്ഞ് എന്തിനു വേണ്ടി, ആ പുരുഷന്റെ സ്നേഹത്തിന് വേണ്ടിയാണ് പോലും എന്നൊക്കെ പറയുമ്പോൾ വളരെ എന്തുകൊണ്ട് ആ പെൺകുട്ടി ഇങ്ങനെ ചിന്തിച്ചില്ല എന്ന് നമുക്ക് തോന്നും. ഉപേക്ഷിച്ചു പോയെങ്കിൽ ഒറ്റയ്ക്ക് ജീവിച്ച് കാണിക്കാമായിരുന്നു. ഒരു പെണ്ണിന് ജീവിക്കാൻ എപ്പോഴും ഒരു ആണിൻ്റെ തുണ വേണ്ടാന്ന് ഇനിയെങ്കിലും പെൺകുട്ടികൾ തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം ഒരുപാട് നമുക്ക് ചുറ്റും അടുത്ത് സിംഗിൾ പാരൻസ് ആയിട്ട് ഒരുപാട് ആൾക്കാർ കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്. ഇപ്പോഴും സിംഗിൾ പാരൻസ് ആയിട്ട് ജീവിക്കുന്നവരുമുണ്ട്. അവിടെയൊക്കെ തന്നെ ഇത്രയേറെ പീഡനങ്ങൾ സഹിച്ച്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെയും ഭർത്തൃ വീട്ടുകാരുടെയും പീഡനം സഹിച്ച് അവിടെ നിന്നും നിന്ന് പോകേണ്ട ആവശ്യമൊന്നും യാതൊരു തരത്തിലും ഒരാൾക്കുമില്ല. തൻ്റെ ഇടമില്ലാത്തവർ ആരും തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പുറപ്പെടാതിരിക്കുകയാണ് നല്ലത്. ഈ ഒരു സമയത്തൊക്കെ തന്നെ പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നതാണ് നമ്മുടെ തറവാട് മഹിമ, കുലമഹിമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള ബന്ധുക്കളും അത്തരത്തിലുള്ള പല രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കും. ഇതൊക്കെ തന്നെയാണ് പല പെൺകുട്ടികളെയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരാൻ അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരോട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ തന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഈ പറയുന്ന കുടുംബ മഹിമ കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബന്ധുക്കളുടെ പല കമൻറ്റുകൾ കൊണ്ടൊക്കെ തന്നെയാകും. ഏതായാലും പ്രതികരിക്കാൻ പഠിക്കുക തന്നെ വേണം, പ്രതികരിക്കുക തന്നെ വേണം. എങ്കിലേ ഇത്തരം ക്രൂരമായ ആത്മഹത്യകളിൽ നിന്ന് നമ്മൾക്ക് രക്ഷ, നമ്മുടെ സഹോദരിമാർക്ക് ഒരു രക്ഷ ഉണ്ടാകുള്ളൂ എന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്.